നമസ്കാരം. ചതിയുടെയും വഞ്ചനയുടെയും കഥകൾ, ധാരാളം കഥകൾ, നിറം പിടിപ്പിച്ച കഥകളും അല്ലാത്ത കഥകളുമൊക്കെ നമുക്ക് ഗുണപാഠമായി പകർന്നു കിട്ടുന്നുണ്ട് വേദങ്ങളിലും മറ്റ് വേദഗ്രന്ഥങ്ങളിലുമൊക്കെ. എന്നാൽ ഈ ആധുനിക കാലത്ത് അത്തരം ചതിയുടെ കഥകൾ നമ്മൾ നേരിട്ട് അനുഭവിക്കേണ്ടി വരുന്നു, നേരിട്ട് കാണേണ്ടി വരുന്നു എന്നുള്ളത് വല്ലാത്തൊരു അനുഭവമാണ്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വധവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്തരത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, CK Sreedharan എന്ന ഒരു വക്കീലിന്റെ രൂപത്തിൽ. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ കുടുംബത്തിനൊപ്പമാണ് എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട്, ഇപ്പൊ നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് CPM എന്ന് പറഞ്ഞതുപോലെ അന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് CK Sreedharan എന്നൊരു വക്കീലിനെ ചട്ടം കെട്ടി ഫയലുകളൊക്കെ വിശദമായി പഠിച്ച ശേഷം CPM പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി CK Sreedharan എന്ന ഒരു നിയമ പരിരക്ഷകനെ, നീതിയുടെ പടവേളന്തി നിൽക്കുന്ന രാജാവിനെ, മഹാരാജാവിനെ. കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ ആത്മാവിനോട് ചെയ്ത നീതികേട്, അവരുടെ കുടുംബക്കാരെ ഒക്കെ സാക്ഷിക്കൂട്ടിൽ കയറ്റി നിർത്തി നിഷ്കരുണം വിചാരണ നടത്തിയപ്പോ ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവില്ല ഇത്രയധികം വലിയൊരു തിരിച്ചടി സമൂഹത്തിൽ നിന്ന് നേരിടുമെന്ന്, അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് നേരിടുമെന്ന്. ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ വലിയ ഒരു തീക്കൂനയിൽ നീറി നീറി നിൽക്കുകയാണ്, പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാതെ തലയിൽ മുണ്ടിട്ട് നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഇതിനു മുമ്പ് നിയമസഭയിൽ ഉണ്ടായിട്ടുണ്ട്. shafi parambil വക pinarayi vijayan. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ മരണം ആദ്യം അന്വേഷിക്കുന്നത് കേരള പോലീസ്. അവരുടെ അന്വേഷണം തൃപ്തികരമല്ല, തെളിവുകൾ തേച്ചുമാച്ച് കളയുന്നു, സർക്കാരിന്റെ വഴിക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലായപ്പോ ജനം മറുപടി കിട്ടിയതിന്റെ ഫലമായി ചെന്നെത്തിയത് ക്രൈംബ്രാഞ്ചില്. ആദ്യം ആ കേസ് മര്യാദയ്ക്ക് നല്ല രീതിയിൽ അന്വേഷിക്കുന്നു. അവസാനം പാർട്ടി നേതാക്കളിലേക്ക് എത്തിച്ചേരുന്നു അന്വേഷണം, അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്നു, അറസ്റ്റ് വരുന്നു എന്ന് മനസ്സിലായപ്പോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ മാറ്റി അടിമകളായ ഒരു കൂട്ടത്തെ നിയമിക്കുന്നു. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീട്ടുകാരുടെ ഹർജിയിന്മേൽ കോടതി നേരെ CBIയിലേക്ക് കേസ് വിടുമ്പോ അങ്ങനെ CBIയിലേക്ക് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് 2 കോടി രൂപയാണ് അന്ന് സർക്കാർ ചെലവഴിക്കുന്നത്, ജനങ്ങളുടെ നികുതിപ്പണം, പ്രതികൾക്ക് വേണ്ടി, പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി. അന്നും സർക്കാർ പറഞ്ഞത് ഇന്ന് നവീൻ ബാബുവിന്റെ കേസിൽ സർക്കാർ പറയുന്നത് പോലെ തന്നെ CBIന്റെ ആവശ്യമില്ല, കേരള പോലീസ് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് ഒക്കെ വളരെ നന്നായിട്ട് നോക്കുന്നുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന്. പക്ഷെ അന്ന് അതിനെയൊക്കെ മറികടന്ന് CBI അന്വേഷണം ഏറ്റെടുത്തപ്പോ ആ CBIക്ക് ഫയലുകൾ കൊടുക്കാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായില്ല, അല്ലെങ്കിൽ മടിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ അന്വേഷണത്തിന്റെ ഗതി എവിടെ എത്തുമെന്ന് മനസ്സിലാക്കാം. പിന്നീട് സുപ്രീം കോടതി വരെ നീണ്ട ആ നിയമ പോരാട്ടത്തിന് വീണ്ടും ചെലവായത് ഒരു 80 ലക്ഷം വേറെ, തീറ്റയും കുടിയും റൂമും സുഖവാസവും ഫ്ലൈറ്റ് വാസവും ഒക്കെ വേറെ, ഇതെല്ലാം ഫീസിന് പുറമെ എത്ര കോടി അതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാവും നമ്മുടെ ഖജനാവിൽ നിന്ന് എന്ന് ചിന്തിച്ചാൽ മതി. ആ കാലഘട്ടത്തിലാണ് shafi parambil നിയമസഭയിൽ തൊലിയുരിച്ചത്. ഇന്നും ഈ സമയത്ത് ഈ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ ഘാതകർക്കെതിരെ വിധി വന്നു നിൽക്കുന്ന ഈ സമയത്ത് അന്ന് shafi parambil നിയമസഭയിൽ നടത്തിയിട്ടുള്ള ആ പ്രസംഗം വൈറലാവുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ജനപ്രതിനിധികൾ ഉണ്ടായി വരണം, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ. ആ പ്രസംഗം ഒരു ഊർജമായി തന്നെ ജനങ്ങളിലേക്ക് പടരുന്നു, വൈറലായി പടർന്നുകൊണ്ടേയിരിക്കുന്നു.
ആ അന്വേഷണം CBIക്ക് കൊടുക്കാതിരിക്കാൻ ഗവൺമെന്റ് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പണമെടുത്ത് കേസ് നടത്താൻ സുപ്രീം കോടതിയിൽ നിന്ന് എന്തിനാ സാറേ വക്കീലിനെ കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് ആരെയാ?
നരേന്ദ്രമോദിയുടെ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാർ കേരളത്തിലെ ഗവൺമെന്റ് സിറ്റിംഗ് ഒന്നിന് 25 ലക്ഷം രൂപ കൊടുത്ത് ഇവിടെ കൊണ്ടുവരുന്നു. Additional solicitor general Maninder, advocate Maninder ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തിട്ട് ഇവിടെ കൊണ്ടുവരുന്നു. 1 കോടിയോളം രൂപ, 88 ലക്ഷത്തോളം രൂപ ഈ ചെറുപ്പക്കാരനെ കൊന്ന കേസിലെ പ്രതികളെ പിടിക്കാൻ CBIയുടെ അന്വേഷണം വേണമെന്ന് കോടതിക്ക് തോന്നിയിട്ട് കോടതി ഉത്തരവിടുമ്പോ അതിനെതിരെ അപ്പീൽ കൊടുക്കാൻ ഈ ലക്ഷങ്ങൾ എണ്ണിക്കൊടുത്തത്, കോടികൾ എണ്ണിക്കൊടുത്തത് AKG സെന്ററിൽ നിന്നല്ല സാർ. അത് എണ്ണിക്കൊടുത്തത് പാർട്ടി ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുമല്ല. അത് എണ്ണിക്കൊടുത്തത് സർക്കാരിന്റെ സ്വന്തം മുതലാളിമാരുമല്ല. കേരളത്തിലെ ലക്ഷക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം മുഴുവൻ ഗവൺമെന്റ് കൊടുത്തത്. ജനങ്ങൾക്ക് എന്ത് ബാധ്യതയുണ്ട് ഈ ഗുണ്ടകൾക്ക് വേണ്ടി? പാർട്ടിക്ക് പോലും പങ്കില്ലെന്ന് നിങ്ങൾ പറയുന്ന ഈ ഗുണ്ടകൾക്ക് വേണ്ടി, പ്രതികൾക്ക് വേണ്ടി കേസ് നടത്തേണ്ട എന്ത് ബാധ്യത ജനങ്ങളുടെ ഖജനാവിനുണ്ട്, നികുതി പണത്തിനുണ്ട്? ഗവൺമെന്റ് വ്യക്തമാക്കണം. ആരുടെ ഇൻട്രസ്റ്റ് ആണ് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്തത്? ആരുടെ ഇൻട്രസ്റ്റ് ആണ് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്തത്? സാർ, ഈ നികുതി പണം ആരുടെയൊക്കെ നികുതി പണമാണ്? കല്യോട്ടിലെ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ നികുതി പണം, അദ്ദേഹത്തിന്റെ ഭാര്യ ബാലാമണിയുടെ നികുതി പണം, സത്യനാരായണന്റെ നികുതി പണം, ലതയുടെ നികുതി പണം, അവരെങ്ങനെ ഗവൺമെന്റിലേക്ക് കൊടുത്ത നികുതി പണം? ചന്ദനത്തിരി വാങ്ങിയതിന്റെ 12%, എണ്ണ വാങ്ങിയതിന്റെ 12%, വേറൊരെണ്ണ വാങ്ങിയതിന്റെ 5%, എള്ള് വാങ്ങിയതിന്റെ 5%, അവസാനം മകനെ പുതപ്പിച്ച തുണി വാങ്ങുമ്പോ അതിന്റെ നികുതി പണമായി കൊടുത്ത 5% ഉൾപ്പെടെയുള്ള പണം വന്നപ്പോ ആ പണം കൊണ്ട് തന്നെ അവരുടെ മക്കളെ കൊന്ന കേസിലെ പ്രതികളെ പിടിക്കാതിരിക്കാൻ ഗവൺമെന്റിന്റെ പണം കൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്നത് എന്ത് സംസ്കാരമാണ് സാർ? ആരെയാണ് ഈ ഗവൺമെന്റ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ജനാധിപത്യത്തിന്റെ ഏറ്റവും മഹത്തരമായ കോട്ട്, ഏറ്റവും മഹത്തരമായ ഡെഫിനിഷൻ എന്ന് പറയുന്നത് the best ever definition for democracy, Sir Abraham ലിങ്കന്റെ of the people, for the people and by the people. Sir, the worst ever definition for democracy, of the criminals, for the criminals and by the criminals. ഈ ഗവൺമെന്റ് നിശ്ചയിച്ചതാണ്. ക്രിമിനലുകൾക്ക് വേണ്ടി മാത്രം. വാളയാറിലെ കേസിൽ രണ്ട് പെൺകുട്ടികളെ, പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളെ, 9ഉം 13ഉം വയസ്സായ പെൺകുട്ടികളെ ക്രൂരമായ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയിട്ട് ആ കേസ് അന്വേഷിക്കുമ്പോ അതിലെ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ ഒരു സോളിസിറ്റർ ജനറലും ഇല്ല, ഒരു അഡ്വക്കേറ്റുമില്ല, സുപ്രീം കോടതിയിൽ നിന്ന് ആരും വന്നില്ല. പ്രതികൾ ഇന്ന് നാട്ടിൽ പാട്ടും പാടി ഇപ്പോഴും നടക്കുക. പാലക്കാട് ഒരാൾ പോലും ഒരു തടവറക്കകത്ത് പോലുമില്ല. മധുവിന്റെ കേസിൽ പ്രോസിക്യൂട്ടർ വെക്കാൻ ഗവൺമെന്റിന് പണമില്ല, കോൺട്രാക്ടർമാർക്ക് കൊടുക്കാൻ ഗവൺമെന്റിന് പണമില്ല. 1103 കോടിയുടെ അധിക ബാധ്യത ഇത്തവണത്തെ ബജറ്റിൽ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച ധനമന്ത്രി ഈ സഭയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സാമ്പത്തിക ബാധ്യത പറയുന്നു. നെല്ലിന് കർഷകർക്ക് എണ്ണിക്കൊടുക്കാൻ പെൻഡിംഗ് കൊണ്ട് പണം കൊടുക്കുന്നില്ല. ട്രഷറിയിൽ 50,000-ൽ കൂടുതൽ ഒരു തുക കൊടുക്കണമെങ്കിൽ ലോട്ടറി അടിക്കുന്നത് പോലെ കാത്തിരിക്കണം. അങ്ങനെ സാമ്പത്തിക ബാധ്യതയുള്ളപ്പോ എന്തിനാണ് ശരത് ലാലിന്റെ, കൃപേഷിന്റെ, ഷുഹൈബിന്റെ പ്രതികളെ സംരക്ഷിക്കാൻ, അവരെ കൊന്ന പ്രതികളെ സംരക്ഷിക്കാൻ ഈ ഖജനാവിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ എണ്ണിക്കൊടുക്കാൻ അങ്ങ് ധനമന്ത്രിയായിരിക്കുമ്പോ അങ്ങ് എന്തിനനുവദിക്കണം? എന്താ ഗവൺമെന്റിന്റെ ലയബിലിറ്റി? പാർട്ടിക്ക് പങ്കില്ല എന്നാ പറഞ്ഞത്. പക്ഷെ പ്രതികളിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറുണ്ട്, പ്രതികളിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്, പ്രതികളിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്. സാർ, കൊലയാളികളുടെ ആരാധനാലയമായി സർക്കാർ മാറരുത്. കൊലയാളികളുടെ ദൈവമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മാറരുത്. കൊലയാളികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം. അതാണ് ഗവൺമെന്റിന്റെ നീതി. രണ്ട് ചെറുപ്പക്കാരെ കൊന്ന കേസിൽ നീതി നടപ്പിലാവുന്നതിന് ഗവൺമെന്റിന് എന്തിനാണ് സാർ ഇത്ര മടി? CBIയുടെ അന്വേഷണം ഗവൺമെന്റ് കോടതി സ്റ്റേ ചെയ്തിട്ടില്ല. കോടതി രേഖാമൂലം സ്റ്റേ ഉത്തരവ് കൊടുത്തിട്ടില്ല. CBIക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോവാം. എന്തുകൊണ്ടാണ് CBIക്ക് അന്വേഷണവുമായി മുമ്പോട്ട് പോകേണ്ടി വന്നത്? കൊലപാതകം നടന്ന് മണിക്കൂറുകൾക്കകം 7:36 കൊലപാതകം നടക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് അവൈലബിൾ ബ്രാഞ്ച് കമ്മിറ്റി യോഗം വിളിക്കുകയാണ്. ഈ പ്രതികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ബ്രാഞ്ച് കമ്മിറ്റി യോഗം shafi parambil പറയുന്നതല്ല, പ്രതിപക്ഷം പറയുന്നതല്ല, കുറ്റപത്രത്തിൽ
Please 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 please.
നിങ്ങളുടെ ഗവൺമെന്റ് സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളതാണ്. എന്റെ വ്യക്തിപരമായ വാക്കുകളല്ല സാർ, എന്റെ വ്യക്തിപരമായ വാക്കുകളല്ല, police സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ള വസ്തുതകൾ.
Yes yes,
ആ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത 5 ആളുകൾ 5 വാഹനത്തിലായി അതിവേഗം ഈ കൊലപാതകം നടന്ന സ്ഥലത്തേക്ക് സഞ്ചരിക്കുകയാണ്.
please please.
അതിന് സാക്ഷിമൊഴിയുണ്ട്, എന്റെ വാക്കുകളല്ല, പോലീസിന്റെ കുറ്റപത്രത്തിലുണ്ട്. കൊലപാതകം നടന്നിട്ട് ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് വെളുത്തോളി ഗ്രാമത്തിൽ വെച്ച് പാർട്ടി നേതാക്കന്മാർ അവിടെ പോയി ഈ പ്രതികളെ കാണുകയാണ്.
അങ്ങ് സംഭവവിവരണത്തിലേക്ക് പോണ്ട, അങ്ങ് നോട്ടീസിൽ ഒതുങ്ങി സംസാരിക്കൂ.
സാർ, എന്റെ വാക്കുകളല്ല, കുറ്റപത്രത്തിലുണ്ട്.
യെസ്, നോട്ടീസിൽ ഒതുങ്ങി സംസാരിച്ച് കൺക്ലൂഡ് ചെയ്യും.
എന്നിട്ട് കൊലപാതകം നടത്തിയ പ്രതികളുടെ വസ്ത്രം മാറാൻ, സാർ ഞാൻ അവസാനിപ്പിക്കുന്നു.
സംഭവവിവരണം മുഴുവൻ പറയണം. യെസ്,
കൊലപാതകം നടത്തിയ പ്രതികളുടെ വസ്ത്രം മാറാൻ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്.
പ്ലീസ് പ്ലീസ്.
നിർദ്ദേശപ്രകാരം വസ്ത്രം കത്തിക്കുന്നു, കുറ്റപത്രത്തിലുണ്ട്.
അങ്ങ് നോട്ടീസിലെ വിഷയം മാത്രം,
അവരെ പാർട്ടി ഓഫീസിൽ ഒളിപ്പിക്കുന്നു, കുറ്റപത്രത്തിലുണ്ട്.
രേഖകൾ കൈമാറാത്തല്ലേ അങ്ങയുടെ വിഷയം.
അവരുടെ പ്രതികളുടെ 8 പേരുടെ ഫോണും വാങ്ങി വെച്ചത് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കുറ്റപത്രത്തിലുണ്ട്.
Please conclude, please conclude, conclude.
സാർ, ആ പ്രതികളെ പാർട്ടി ഓഫീസിൽ ഒളിപ്പിച്ചവർക്കെതിരെ 120B എടുത്തിട്ടില്ല, ഗൂഢാലോചനയിൽ കേസെടുത്തിട്ടില്ല.
Shafi, ഇതൊന്നും അങ്ങനെ നോട്ടീസിലില്ല.
അവർക്ക് ബെയിലബിൾ ആയിട്ടുള്ള കേസെടുക്കുന്നു,
രേഖകൾ കൈമാറാത്തതുമായി ബന്ധപ്പെട്ടാണ് അങ്ങയുടെ notice.
അവർക്ക് ബെയിലബിൾ ആയിട്ടുള്ള കേസുകൾ എടുക്കുന്നു, അവരെ വെറുതെ വിടുന്നു.
Yes,
ഇതിൽ പലരെയും കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാർ, ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
please conclude, conclude,
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, 8 പ്രതികളെ കൊടുത്തതിൽ 7 പ്രതികളെ ഈ ആയുധം പോലും കാണിച്ചിട്ടില്ല, പിടിച്ചെടുത്ത ആയുധം പോലും കാണിച്ചിട്ടില്ല.
please please.
ഫോറൻസിക് സർജൻ പറഞ്ഞിരിക്കുകയാണ് ഈ ആയുധം കൊണ്ട് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. കേസ് അതോടെ തീരുക. ആദ്യത്തെ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനെ രാത്രി 12 മണിക്ക് മാറ്റുകയാണ്.
അല്ല, കേസിന്റെ അന്വേഷണത്തിന്റെ വിശദാംശങ്ങളൊന്നും അങ്ങ് അവിടെ പറയണ്ട, അത് ശരിയല്ല സമീപനം.
മാറ്റുന്നത് വാട്സപ്പിലെ മെസ്സേജ് വഴി, വാട്സപ്പിലെ മെസ്സേജ് വഴി.
കോടതിയുടെ പരിഗണനയിലൊരു കാര്യം, അദ്ദേഹത്തിന്റെ നോട്ടീസുള്ളത് രേഖകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ്.
സാർ, ഞാൻ അവസാനിപ്പിക്കാം,
സംഭവങ്ങളെല്ലാം പറയേണ്ട കാര്യം എന്താണ്?
ഞാൻ അവസാനിപ്പിക്കാം
കോടതിയുടെ പരിഗണനയിലാണ്. Please please,
sir, ഞാൻ അവസാനിപ്പിക്കാം
കോടതിയുടെ പരിഗണന. യെസ്, അങ്ങ് നോട്ടീസ് സംസാരിക്കൂ, നോട്ടീസ് സംസാരിക്കൂ.
സാർ, ഞാൻ അവസാനിപ്പിക്കാം. PT ഒരു സെക്കൻഡ്.
അദ്ദേഹം സംസാരിച്ച് അവസാനിപ്പിക്കും.
PT സാർ, ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടെ. ഫെബ്രുവരി 19-ാം തീയതി അവിടെ നടന്ന CPM-ന്റെ ഒരു റാലിക്കകത്ത് CPM-ന്റെ ഒരു നേതാവ് പ്രസംഗിച്ചത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Please,
പാർട്ടിക്ക് പങ്കില്ലെന്ന് അങ്ങും പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞൊരു കേസിനകത്ത് CPM-ന്റെ നേതാവ് ഇക്കഴിഞ്ഞ 19-ാം തീയതി കല്യോട്ട് പ്രസംഗിച്ചത് ശ്രീകൃഷ്ണനെ ആരും കൊലയാളികളെന്ന് വിളിക്കാറില്ല എന്നുള്ളതാണ്.
please
ശ്രീകൃഷ്ണനെ ആരും, ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരും കൊലയാളി എന്ന് വിളിക്കാറില്ല.
conclude.
കാരണം ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ് കംസനെ കൊന്നത്.
Please
അതുപോലെയാണ് ഞങ്ങളും ഇവരെ രണ്ടുപേരെയും കൊന്നതിന്റെ പേരിൽ ഞങ്ങളെ ആരെയും ഒരു നേതാവ് പ്രസംഗിക്കുക, ഞങ്ങളെ ആരെയും കൊലയാളികളെന്ന് ആരും വിളിക്കാൻ പാടില്ല, അത് ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി കൊന്നതാണെന്ന് പോലും സാർ പാർട്ടി യോഗത്തിൽ, പാർട്ടി സ്റ്റേജിൽ നിങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചത് ഞങ്ങളുടെ വാക്കുകളല്ല, നിങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചത് ഞങ്ങളുടെ വാക്കുകളല്ല.
conclude ചെയ്യൂ, conclude ചെയ്യൂ. Yes, conclude ചെയ്യൂ. Yes, conclude ചെയ്യൂ, conclude ചെയ്യൂ.
ഇത് ഗൗരവത്തിലെടുക്കണം. ഇങ്ങനെ കൊലയാളികളെ സംരക്ഷിക്കരുത്, അവർക്ക് പിന്തുണ കൊടുക്കരുത്.
Please, please
അവർക്ക് വേണ്ടി കൊടുക്കാനുള്ളതല്ല കേരളത്തിലെ ഖജനാവിന്റെ പണം.
conclude ചെയ്യൂ, conclude ചെയ്യൂ,
അതാരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം.
conclude ചെയ്യൂ.
അതുപോലെ തന്നെ ഒരു മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം. ആ CBI അന്വേഷണത്തെ തടസ്സപ്പെടുത്തരുത്. ആ case diary ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് CBIക്ക് കൈമാറാത്ത ആ സ്ഥിതിവിശേഷം കേരളത്തിലെ ചെറുപ്പക്കാരെ ഓർത്തെങ്കിലും അത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറാവണം, മുഖ്യമന്ത്രി തയ്യാറാവണം.
Yes, please, please, please. ഇരിക്കൂ, ഇരിക്കൂ, ഇരിക്കൂ.
Different angles. Don't forget to subscribe and support this channel.